കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാനിയുടെ തുക വാങ്ങുന്ന എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും.
നമ്മൾ ഈ പറയുന്ന കുറച്ചു പേർക്ക് ആനുകൂല്യങ്ങൾ ഇനി തടസ്സപ്പെട്ടേക്കാം. അത് മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാരിന്റെ നിയമങ്ങൾ കൂടുതൽ കർശനമാകുന്നതിന്റെ ഒക്കെ ഭാഗമായിട്ടായിരിക്കും നമുക്ക് വീടുകളിലേക്ക് നോട്ടീസ് ലഭിച്ചു തുടങ്ങുക. വാങ്ങിയ തുക തിരിച്ചടയ്ക്കുവാനുള്ള ഒരു നിർദ്ദേശമായിരിക്കും ആ ഒരു നോട്ടീസിൽ ഉണ്ടാവുകയും ഈ ഒരു നോട്ടീസ് വിതരണം മുൻപ് തന്നെ തുടങ്ങിയിട്ടുള്ളതാണ്. കേന്ദ്ര കേന്ദ്ര കാർഷിക മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് ഇത് ആവശ്യപ്പെടുകയും സംസ്ഥാനത്ത് കൃഷി ഓഫീസർമാർ ഫീൽഡ് ലെവൽ പരിശോധനകൾ ഉൾപ്പെടെ ചിലപ്പോൾ നടത്തി എന്നിരിക്കാം. ഇത്തരത്തിൽ നോട്ടീസ് വിതരണം ചെയ്യുക. ഇതിൽ അനർഹരുടെ മാനദണ്ഡങ്ങൾ ഉൾപ്പെടുന്നത് നമ്മൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. കാരണം നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത് ലക്ഷത്തിനു മുകളിൽ ഗുണഭോക്താക്കൾ ഇത്തരത്തിൽ നാലു മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം ലഭിക്കുന്ന, അതായത് വാർഷികത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് വളരെ വൈകാതെ ക്രെഡിറ്റ് ആകുവാൻ പോവുകയുമാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും അപേക്ഷ വെച്ച് ആനുകൂല്യങ്ങൾ വാങ്ങാവുന്ന രീതിയിൽ ഇത് ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഒരുപക്ഷെ ഭീമമായ ഒരു തുക സർക്കാരിലേക്ക് തിരിച്ചടക്കേണ്ടി വരുമ്പോൾ അത് നമ്മുടെ കൈവശം ഒരുപക്ഷെ എടുക്കുവാൻ ഉണ്ടാകണം എന്നില്ല. റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിടും എന്നുള്ള ഒരു നോട്ടീസ് ഇതിൽ ഇത് പ്രതിപാദിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ചെറുതോ അല്ലെങ്കിൽ നാമമാത്ര കർഷകർക്ക് വേണ്ടി വിതരണം ചെയ്യുന്ന പ്രധാനമന്ത്രി പി എം കിസാൻ സമ്മാൻ നിധി, അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ പ്രധാനമായിട്ട് നോട്ടീസ് ലഭിക്കുന്നത് നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാക്സ് ഫയൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ, ടാക്സ് അടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് പിടി വീഴുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഗുണഭോക്താവിന്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിനും എടുക്കുവാൻ കൃത്യമായിട്ട് സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഗുണഭോക്താക്കളാണ് ഇവർക്കാണ് പിടിവീഴുന്നത്. മറ്റേതെങ്കിലുമൊക്കെ വായ്പയുടെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രത്യേക കാരണങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരു പക്ഷേ ആദായ നികുതി അടക്കേണ്ടി വരുന്നു വരുന്നവർ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത്തരത്തിൽ പിടിവീഴുവാൻ ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത് അങ്ങനെയുള്ള കർഷകർക്കാണ്. ഇനി അതോടൊപ്പം തന്നെ കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി സർക്കാർ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർവീസ് സർക്കാർ പെൻഷൻ, ഇത്തരത്തിൽ കുടുംബങ്ങളിൽ ഉള്ള ആളുകൾ പെൻഷൻ വാങ്ങുവാൻ പാടില്ല. കേന്ദ്ര സർക്കാരിന്റെ സർവീസ് പെൻഷനുകളൊക്കെ വാങ്ങുവാൻ പാടില്ല. അങ്ങനെ ഉള്ളവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്ന് പതിനായിരമോ അതിനു മുകളിലോ പെൻഷൻ വാങ്ങുന്നവർ, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവരും ഇത്തരത്തിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിൽ അപേക്ഷ വെക്കുവാൻ സാധിക്കില്ല ഇവർക്കും. അതുപോലെ തന്നെ ഇതിൽ ക്ലോസ് ഫോർ ജീവനക്കാരും ഗ്രൂപ്പ് ഡി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇവരെയും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് അപേക്ഷ വെക്കുന്നതിൽ തടസ്സമില്ല. അങ്ങനെ മറ്റൊരു മറ്റ് വിഭാഗങ്ങളിൽ ഉള്ളവർ നമ്മുടെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിലും അപേക്ഷ വെക്കുവാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അപേക്ഷ വെക്കുന്നവർ ഇത്തരത്തിൽ പരിശോധനകൾ ഇവർക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ പിഴ ഒടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായേക്കും. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡും ഇതിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡം ആയിരിക്കുകയാണ്. നമ്മുടെ റേഷൻ കാർഡിൽ പേരുള്ള കുടുംബങ്ങളിൽ പ്രൊഫഷണൽ യോഗ്യത നേടിയിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ, അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്മാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ്, അതുകൂടാതെ തന്നെ മറ്റ് വിവിധ പ്രൊഫഷണൽ യോഗ്യത ഉള്ളവർക്കൊക്കെ, അതുപോലെ തന്നെ ചെറുകിട നാമമാത്ര കർഷകരാണ് എങ്കിലും അദ്ദേഹം മറ്റ് പ്രൊഫഷണൽ യോഗ്യതകൾ കൂടി നേടി അതിന്റെ കൂടി വരുമാനം കണ്ടെത്തുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ വെക്കേണ്ടതില്ല എന്നൊക്കെയുള്ള മാനദണ്ഡങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പരിശോധന കർശനമാക്കി കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് അനർഹരുണ്ടാകും. വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇനി അത് മാത്രമല്ല, അനർഹമാണ് എങ്കിൽ ഈ പദ്ധതിയിൽ നിന്ന് സ്വമേധയാ മാറുന്നതിനുള്ള അവസരമുണ്ട്. ഇതിന്റെ surrender option P M Kisan Samman നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. ഇനി അബദ്ധം വെച്ചാൽ സറണ്ടർ ആയി പോയവർക്ക് അത് വീണ്ടും ആക്റ്റീവാക്കി എടുക്കുന്നതിനുള്ള സംവിധാനവും പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ ഇതുപോലുള്ള അപ്ഡേഷനുകളും അതുപോലെ തന്നെ മറ്റ് അറിയിപ്പുകളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുവാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക.